നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ഗ്രഹനിലയിൽ 3, 6, 8, 12 എന്നീ ഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഗുണഫലങ്ങളുടെ കുറവും ദുഷ്ഫലങ്ങളുടെ വർധനവും ഉണ്ടാകുമെന്ന് ജ്യോതിഷത്തിൽ പറയുന്നു. പക്ഷേ അഷ്ടമത്തിലെ ബുധനും 12-ലെ ശുക്രനും വളരെ നല്ല ഫലങ്ങളാണ് തരുന്നത്. അത് നമുക്ക് പരിശോധിക്കാം. അഷ്ടമത്തിൽ ബുധൻ നിന്നാൽ ജാതകൻ വലിയ ദീർഘായുസുള്ളവനായിരിക്കും. വിദ്യ കൊണ്ടുള്ള കീർത്തിയും ധനവും ലഭിക്കുന്നവനും സാഹിത്യകലയിൽ പ്രാവീണ്യമുള്ളവനും എല്ലാവരും ആദരിക്കപ്പെടുന്നവനും അനേകം ഗുണങ്ങൾ ഉള്ളവനും ആയി ഭവിക്കും. ബുധൻ വിദ്യാകാരകനാണ്. തൊഴിൽ, ഭൂമി, മേധാശക്തി, പാണ്ഡിത്യം, വാക്ചാതുര്യം, കണക്ക്, ശാസ്ത്രങ്ങൾ, കലകൾ, ഉന്നത വിദ്യാഭ്യാസം, അമ്മാവൻ, അനന്തരവൻ, വിഷ്ണുഭക്തി, സത്യവാക്ക്, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, പക്ഷികൾ, വിവേകം, ലേഖനവിദ്യ, കൗശലം, ദേഹസൗഷ്ഠവം ഇവയുടെ കാരകനും ബുധനാണ്. ശുഭഗ്രഹങ്ങളിൽ അഷ്ടമത്തിൽ ശുഭഫലം നൽകുന്ന ഏകഗ്രഹം ബുധൻ മാത്രമാണ്. അഷ്ടമത്തിൽ ബുധൻ നിന്നാൽ ജാതകൻ ദീർഘായുസുള്ളവനായിരിക്കും. വിദ്യ കൊണ്ടുള്ള കീർത്തിയും ധനവും ലഭിക്കുന്നവനും സാഹിത്യകലയിൽ പ്രാവീണ്യമുള്ളവനും എല്ലാവരാലും ആദരിക്കപ്പെടുന്നവനും അനേകം ഗുണമുള്ളവനും ആയി ഭവിക്കും. എട്ടിൽ ബുധൻ നിന്നാൽ സാഹിത്യാദികലകളിൽ വളരെ പ്രസിദ്ധനാകും. രാജതുല്യനും പടനായകനും കുലമുഖ്യനും ആകും. ദീർഘായുസ്, ധനം, മറ്റനേകം ഗുണങ്ങൾ എന്നിവയുണ്ടാകും. അസാമാന്യ പ്രതിഭാശക്തി കൊണ്ട് അനുഗ്രഹീതരായ ഇക്കൂട്ടർ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്നവനാകും. എട്ടിൽ ബുധൻ ഒറ്റയ്ക്ക് നിൽക്കുകയാണ് നല്ലത്. എങ്കിൽ മാത്രമേ സത്ഫലങ്ങൾ പൂർണ്ണമായും ലഭിക്കുകയുള്ളൂ. ഇനി 12-ൽ ശുക്രൻ നിന്നാൽ എന്തൊക്കെയാണ് ഫലം എന്ന് പരിശോധിക്കാം. ശുക്രൻ കളത്രകാരകനാണ്. ശുക്രൻ ഭാര്യ, ഭർത്താവ്, വിവാഹം, സൗകുമാര്യം, സമ്പത്ത്, വസ്ത്രം, ആഭരണം, നിധി, മൈഥുനം, വാഹനം, ഐശ്വര്യം, സംഗീതം, നാട്യം, കവിത്വം, കാഥികത്വം, മന്ത്രിത്വം, ബഹുസ്ത്രീ സംഗമം, ഉത്സാഹം, മദന വ്യാപാരം, സംഭാഷണ ചാതുര്യം, അലങ്കാരം, ശയനോപകരണങ്ങൾ, തെക്കുകിഴക്കേ ദിക്ക്, മൂത്രാശയ രോഗങ്ങൾ, വെളുത്ത പശുക്കൾ എന്നിവയുടെ കാരകത്വവും ശുക്രനാണ്. ശുഭഗ്രഹങ്ങളിൽ 12-ാം ഭാവത്തിൽ ഗുണഫലങ്ങൾ നൽകുന്ന ഏക ഗ്രഹം ശുക്രനാകുന്നു. 12-ൽ ശുക്രൻ നിന്നാലുള്ള ഫലങ്ങൾ പരിശോധിക്കാം. 12-ൽ ശുക്രൻ നിന്നാൽ വലിയ ധനവാനായും ഭോജന സൗഖ്യവും ശയനസുഖവും സിദ്ധിക്കുന്നവനായും ഭവിക്കും. ധനസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടായാലും പെട്ടെന്ന് അവ അവസാനിക്കും. 12-ൽ ശുക്രൻ ബലവാനായി നാലാം ഭാവാധിപനുമായി യോജിച്ചു നിന്നാൽ വാഹനഭാഗ്യം സിദ്ധിക്കും. നാലാം ഭാവാധിപൻ വീക്ഷിച്ചാലും വാഹനഭാഗ്യമാണ് ഫലം. 12-ൽ ശുക്രൻ സ്ഥിതി ചെയ്യുന്ന ജാതകന് ഒരിക്കലും ധനപരമായ ക്ലേശങ്ങൾ കാര്യമായി അനുഭവപ്പെടുകയില്ല. സ്ത്രീ ജാതകത്തിൽ 12-ൽ ശുക്രൻ നിന്നാൽ ആ സ്ത്രീ ഭാഗ്യവതിയും സ്നേഹമയിയും ഐശ്വര്യവതിയും ആയ ഒരു ഭാര്യയായി ഭവിച്ച് ഭർത്താവിൻ്റെ ഇഷ്ടപത്നിയായിരിക്കും. ഗ്രഹനിലയിൽ അഷ്ടമത്തിൽ ബുധൻ നിൽക്കുന്നവർക്കും 12-ൽ ശുക്രൻ നിൽക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.